ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസ്യർ രണ്ടിൻ്റെ മൂന്ന് വായിക്കുന്നു. അവൻ അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ട് ഇരിക്കുന്നു. യേശു ക്രിസ്തു യേശുവിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും എല്ലാ നിക്ഷേപങ്ങളും ഗുപ്തമായിട്ടിരിക്കുന്നു, അതായത് ഒളിഞ്ഞിരിക്കുന്നു. അത് അന്വേഷിക്കുന്നത് അത്ര എളുപ്പമല്ല. തിരുവചനത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന മൂല്യങ്ങൾ പെറുക്കിയെടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതിന് വചനം വായിച്ചും മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. സ്വർണം ഖനനം ചെയ്തു എടുക്കുന്നത് പോലെയല്ല, തിരുവചനമാകുന്ന ഖനിയിൽ നിന്ന് കുഴിച്ചെടുക്കണം. യെശയ്യാവ് പതിനൊന്നിൻ്റെ രണ്ട്. അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെ ആത്മാവ്. അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിലായിരിക്കും. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. അവൻ ദരിദ്രന്മാർക്ക് നീതി നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. റോമർ പതിനൊന്നിൻ്റെ മുപ്പത്തിമൂന്ന്. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയം, എത്ര അഗോചരവും ആകുന്നു. കർത്താവിൻ്റെ മനസ്സ് അറിഞ്ഞവൻ ആർ? അവന് മന്ത്രിയായിരുന്നവൻ ആർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവൻ ആർ? സകലതും അവനിൽ നിന്നും അവനാലും അവനിലേക്കും ആകുന്നുവല്ലോ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ടിൻ്റെ അഞ്ച്. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു, നിന്റെ വിചാരങ്ങൾ അഗാധമായവ തന്നെ. അവൻ്റെ നിക്ഷേപങ്ങളെ ആരാഞ്ഞു നോക്കിയാൽ വളരെയധികമുണ്ട്, അത് എഴുതിയാൽ തീരുകയില്ല. ഇത്ര മഹാനായ ദൈവം നമുക്കായി എന്തു ചെയ്തു? ദൈവമഹത്വമുള്ളവനായി സ്വർഗത്തിൽ വസിച്ചിരുന്നവൻ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് മനുഷ്യൻ മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
നമുക്കായി നമ്മുടെ പാപങ്ങൾക്കുടെ ശിക്ഷ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി നിന്ദയും പരിഹാസവും ഏറ്റു. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി തീർന്നു. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് നമ്മുടെ സകല പാപവും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നാം തെറ്റിയുള്ളുന്ന ആട് ആടുകളെ പോലെയായിരുന്നു. ഇപ്പോഴോ നമ്മുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ് വായിച്ചത്. ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെയിരിക്കും, ചത്തു എങ്കിലോ വളരെ ഫലം കായ്ക്കും. അതുപോലെ കർത്താവ് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അനേകർ കർത്താവിലേക്കും അവൻ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ജ്ഞാനം അപ്രമേയമാണ്. ശത്രു ശത്രുവായവൻ എങ്ങനെയും ഈ വിശ്വാസം തകർക്കുവാൻ നോക്കിക്കൊണ്ട് ഊടാടി നടക്കുകയാണ്. സാത്താനെ തോൽപ്പിച്ച് കർത്താവ് ഇന്നും ജീവിക്കുന്നു. അവൻ മടങ്ങി വരും, തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർത്ത് കൊള്ളാൻ. ഈ കർത്താവിൽ വിശ്വസിച്ച് ജീവൻ പ്രാപിക്കുക. യേശുക്രിസ്തു ക്രൂശിന്മേൽ ചൊരിഞ്ഞ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവനിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.